നമസ്കാരം. കഴിഞ്ഞ ദിവസം വഞ്ചിയൂരിൽ വീട്ടിൽ കയറി ഷിനി എന്ന സ്ത്രീയെ എയർഗൺ ഉപയോഗിച്ചുകൊണ്ട് വെടിവെച്ച സംഭവത്തിൽ പ്രതിയെ പിടികൂടിയിരിക്കുകയാണ് പോലീസ്. പ്രതിയുടെ വിവരങ്ങൾ അറിയുമ്പോഴാണ് എല്ലാവർക്കും ഒരു ഞെട്ടലുണ്ടാകുന്നത്. പോലീസ് പിടിയിലായ പ്രതി ദീപ്തി ഒരു ഡോക്ടറാണ്. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് ഈ പിടികൂടിയ പ്രതി. കൊല്ലത്ത് നിന്നാണ് ഇവരെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഷിനിയുടെ ഭർത്താവുമായുള്ള പ്രശ്നമാണ് വെടിവെപ്പിന് കാരണമായതെന്നാണ് ലഭിക്കുന്ന ഇപ്പോഴത്തെ വിവരങ്ങൾ. ഓൺലൈൻ വഴി വാങ്ങിയ തോക്ക് ഉപയോഗിച്ചാണ് പ്രതി ആക്രമണം നടത്തിയതെന്ന് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കൊറിയർ നൽകാനെന്ന വ്യാജേന വീട്ടിലെത്തിയാണ് ദീപ്തി എയർഗൺ ഉപയോഗിച്ചുകൊണ്ട് വെടിയുതിർത്തത്. വെടിയേറ്റ ഷിനിക്ക് കയ്യിലാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിക്കുകയും തുടർന്ന് വീട്ടിലേക്ക് മടക്കുകയും ചെയ്തു. ശരീരം മുഴുവൻ മറച്ചെത്തിയ ദീപ്തി കൃത്യം നടത്തിയ ഉടനെ സ്ഥലത്തു നിന്നും രക്ഷപ്പെടുകയായിരുന്നു. വീട്ടിലെ കോളിംഗ് ബെല്ല് കേട്ട് ഷിനിയുടെ ഭർത്താവിന്റെ അച്ഛനാണ് വാതിൽ തുറന്നത്. രജിസ്റ്റേർഡ് കൊറിയർ ഉണ്ടെന്നും ഷിനി തന്നെ ഒപ്പിട്ട് വാങ്ങണമെന്നുമായിരുന്നു ദീപ്തി ആവശ്യപ്പെട്ടത്. തുടർന്ന് ഷിനി ഇറങ്ങി വന്നപ്പോഴാണ് ഷിനിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. ഒരു സിൽവർ നിറത്തിലുള്ള സെലേറിയോ കാറിലാണ് ദീപ്തി എത്തിയതെന്നും വ്യാജ നമ്പറായിരുന്നു കാറിന്റേതെന്നും പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഈ സ്വിഫ്റ്റ് കാർ മാസങ്ങൾക്ക് മുൻപ് കോഴിക്കോടുള്ള ഒരാൾക്ക് വിറ്റിരുന്നുവെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായതാണ്. National Health Mission P R O ആണ് ഷിനി. ആരാണ് വന്നതെന്നോ അക്രമത്തിന്റെ കാരണമെന്തെന്നോ ഷിനിക്ക് വ്യക്തമായിരുന്നില്ല. എന്നാൽ ആക്രമിച്ചത് സ്ത്രീയാണെന്നും മൊഴി നൽകിയിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് അക്രമത്തിന് പിന്നിൽ ദീപ്തിയാണെന്ന് വ്യക്തമായത്. പിന്നാലെ കൊല്ലത്തെത്തിയ പോലീസ് ഇന്നലെ വൈകിട്ടോടെയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്.